ഇന്ത്യയുടെ ഏഷ്യാ കപ്പിലേക്കുള്ള ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് താനാണ് ഏറ്റവും മികച്ച താരമെന്ന് വീണ്ടും കേരള ക്രിക്കറ്റ് ലീഗിലൂടെ തെളിയിച്ച മലയാളി താരം SANJU SAMSON. ആലപ്പി ടീമിനെതിരായ മത്സരത്തിലും വമ്പൻ പ്രകടനം കാഴ്ചവെച്ച് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ വിജയത്തിലെത്തിച്ചതോടെ വലിയ നേട്ടങ്ങളാണ് സഞ്ജു സ്വന്തമാക്കിയത്. നിർണായകമായ മത്സരത്തിൽ സഞ്ജുവിന്റെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു കൊച്ചിയെ വിജയത്തിലെത്തിച്ചത്. ഓപ്പണറായി ക്രീസിലെത്തിയ സഞ്ജു നാൽപ്പത്തിയൊന്ന് പന്തുകളിൽ എൺപത്തിമൂന്ന് റൺസാണ് മത്സരത്തിൽ സ്വന്തമാക്കിയത്. രണ്ട് ബൗണ്ടറികളും ഒൻപത് സിക്സറുകളും സഞ്ജു സാംസന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെട്ടു. മുൻപ് നടന്ന മത്സരത്തിലും ഇത്തരത്തിൽ വെടിക്കെട്ട് പ്രകടനം കാഴ്ചവെക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിൽ വേണ്ട രീതിയിൽ മികവ് പുലർത്താൻ സാധിച്ചില്ലെങ്കിലും അടുത്ത മത്സരത്തിൽ അൻപത്തിയൊന്ന് പന്തുകളിൽ നൂറ്റി ഇരുപത്തിയൊന്ന് റൺസാണ് സഞ്ജു സ്വന്തമാക്കിയത്. പിന്നീട് തൃശൂർ ടീമിനെതിരായ മത്സരത്തിൽ നാൽപ്പത്തിയാറ് പന്തുകളിൽ എൺപത്തിയൊൻപത് റൺസ് സ്വന്തമാക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. ശേഷം ട്രിവാൻഡ്രം ടീമിനെതിരായ മത്സരത്തിൽ മുപ്പത്തിയേഴ് പന്തുകളിൽ അറുപത്തിരണ്ട് റൺസാണ് സഞ്ജു സ്വന്തമാക്കിയത്. ഇതിനുശേഷമാണ് ഇപ്പോൾ എൺപത്തിമൂന്ന് റൺസ് സഞ്ജു സ്വന്തമാക്കിയത്. മാത്രമല്ല, ഈ നാല് ഇന്നിംഗ്സുകളിൽ നിന്നായി വമ്പൻ സിക്സർ വേട്ട നടത്താനും സഞ്ജുവിന് കഴിഞ്ഞു. മുപ്പത് സിക്സറുകളാണ് ഈ നാല് മത്സരങ്ങളിൽ സഞ്ജു സ്വന്തമാക്കിയത്. ടൂർണമെന്റിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ കൈപിടിച്ചു കയറ്റാൻ സഞ്ജുവിന് ഇതുവരെ സാധിച്ചിട്ടുണ്ട്. എട്ട് മത്സരങ്ങൾ ഇതുവരെ കളിച്ച കൊച്ചി ആറ് വിജയങ്ങൾ സ്വന്തമാക്കി. പന്ത്രണ്ട് പോയിന്റുകളുമായി നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. പത്ത് പോയിന്റുകൾ സ്വന്തമാക്കിയ തൃശൂർ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ഏതായാലും ഇത്തരം വെടിക്കെട്ട് പ്രകടനങ്ങൾ സഞ്ജുവിന് ഏഷ്യാ കപ്പിൽ കൂടുതൽ അവസരങ്ങൾ നൽകുമെന്ന കാര്യം ഉറപ്പാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.